എല്ലാ പ്രിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും പുതിയ സ്വാഗതം. Plus one supplementary improvement exam result ഇന്ന് പ്രസിദ്ധീകരിക്കുമോ എന്നുള്ളത് പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന സംശയമാണ്. അപ്ഡേറ്റുകൾ പരിശോധിക്കാം. വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനിയുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്ന notification bell icon all option enable ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രാധാന്യം അർഹിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. Plus one supplementary improvement exam result രണ്ടായിരത്തി ഇരുപത്തഞ്ച് റിസൾട്ട് ഇന്ന് പ്രസിദ്ധീകരിക്കുമോ എന്ന് പല വിദ്യാർത്ഥികളും ചോദിക്കുന്നുണ്ടായിരുന്നു. കാരണം നമ്മൾ കുറച്ച് ദിവസം മുമ്പ് വീഡിയോ ചെയ്തപ്പോഴെല്ലാം ഏപ്രിൽ മാസം ഇരുപതാം തീയതി റിസൾട്ട് വരുമെന്നാണ് അറിയിച്ചത്. നമുക്ക് ലഭിച്ച അപ്ഡേറ്റ് അങ്ങനെയായിരുന്നു. പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ ഭാഗത്തു നിന്നും ഒരു എക്സ്പെക്ട് ഡേറ്റ് ആയിട്ട് ഒരു എക്സ്പെക്ട് ഡേറ്റ് ആയിട്ട് നമുക്ക് ലഭിച്ചിരുന്നത് ഏപ്രിൽ മാസം ഇരുപതാം തീയതി എന്നായിരുന്നു. ബട്ട് what ever, April മാസം ഇരുപതാം തീയതി ഇന്നലെയാണ്. ഇന്ന് ആ ഡേറ്റ് എക്സ്പയർ ആയിപ്പോയി. ബട്ട് റിസൾട്ട് വന്നിട്ടില്ല. അപ്പോൾ പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന സംശയമാണ്, ഇന്നലെ വന്നില്ലെങ്കിൽ ഇനി എപ്പോഴാണ് റിസൾട്ട് വരിക എന്നുള്ളത്. വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇന്നലെ വന്നില്ലെങ്കിൽ ഇന്ന് മുതലുള്ള ദിവസങ്ങൾ വളരെ നിർണായകമായ ദിവസങ്ങളാണ്. ഇന്ന് മുതൽ ഇപ്പോൾ ഇന്നലെ ഇപ്പോൾ റിസൾട്ട് വരുമെന്ന് പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഒരു എക്സ്പെക്ട് ഡേറ്റ് ആയിട്ട് പറഞ്ഞപ്പം എനിക്കതിൽ എന്താണ് അത്രയ്ക്കും അങ്ങ് വിശ്വാസമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. കാരണം ഇന്നലെ ഈസ്റ്റർ ഞായറാഴ്ചയായിരുന്നു, അവധിയായിരുന്നു, ഡി എച്ച് എസ് ഓഫീസൊക്കെ അവധിയായിരുന്നു. അപ്പോൾ എത്രത്തോളം റിസൾട്ട് വരുന്ന കാര്യം പ്രാബല്യത്തിൽ വരുമെന്ന് എനിക്ക് വ്യക്തമല്ലായിരുന്നു. അപ്പോൾ ഇന്ന് മുതലുള്ള ദിവസങ്ങളിൽ ഇനി ഏത് ദിവസം റിസൾട്ട് പ്രതീക്ഷിക്കാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിദ്യാർത്ഥികൾക്ക് ഏതൊരു ദിവസം വേണമെങ്കിലും റിസൾട്ട് പ്രതീക്ഷിക്കാം. അതിന് കാരണമായിട്ട് നമ്മൾ പറയുന്നത് നിങ്ങളുടെ വാല്യുവേഷൻ ടാബുലേഷൻ ഉൾപ്പെടെയുള്ള എല്ലാ നടപടിക്രമങ്ങളും പൂർത്തീകരിച്ചു കഴിഞ്ഞു. വാല്യുവേഷൻ ടാബുലേഷൻ ഉൾപ്പെടെയുള്ള എല്ലാ നടപടിക്രമങ്ങളും പൂർത്തീകരിച്ചു കഴിഞ്ഞു. ഇനി റിസൾട്ട് ഒന്ന് പുറത്ത് വിട്ടാൽ മതി എന്ന ഒരു ഒറ്റ പ്രക്രിയ മാത്രമേ അവിടെ ഡി എച്ച് എസ് സിക്കുള്ളൂ. അപ്പോൾ റിസൾട്ട് എപ്പോൾ പുറത്ത് വിടുമെന്ന് വെച്ചാൽ ഇന്നു മുതലുള്ള ദിവസങ്ങൾ വിദ്യാർത്ഥികൾക്ക് നിർണായക ദിവസമാണ്. കാരണം ഇന്ന് ഈസ്റ്റർ കഴിഞ്ഞു, ഇന്ന് തിങ്കളാഴ്ചയാണ്, വർക്കിംഗ് ഡേ ആണ്. ഈസ്റ്റർ എല്ലാം കഴിഞ്ഞ് ഇന്ന് എല്ലാ ഓഫീസുകളും, ഗവൺമെൻറ്, സർക്കാർ, അർദ്ധ സർക്കാർ എല്ലാ ഓഫീസുകളും ഇന്ന് പ്രവർത്തിക്കും. അപ്പോൾ ഇന്ന് ഈസ്റ്റർ കഴിഞ്ഞ് വരുന്ന തിങ്കളാഴ്ചയാണ്. ഇന്ന് ലീവോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇന്ന് മുതൽ ഡി എച്ച് എസ് സിയുടെ ഓഫീസും എന്ത് ചെയ്യും? പ്രവർത്തിക്കും. അതുകൊണ്ട് തന്നെ പ്രിയ വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇന്ന് മുതലുള്ള ദിവസങ്ങൾ നിർണായകമാണ്. ഇന്ന് മുതലുള്ള ഏത് ഏതൊരു ദിവസവും, ഇന്ന് മുതൽ ഇനി അങ്ങോട്ടുള്ള ഏതൊരു ദിവസവും വിദ്യാർത്ഥികൾക്ക് നിങ്ങളുടെ റിസൾട്ടിന്റെ വളരെ നിർണായകമായ ദിവസമാണ്. റിസൾട്ട് പ്രസിദ്ധീകരിച്ചാൽ ഉടനെ അറിയാനുള്ളൊരു premiere video, plus one supplementary improvement exam result published premiere video നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് നോക്കാം. അപ്പോൾ റിസൾട്ട് ഇനി ഇന്നലെ ഏപ്രിൽ മാസം ഇരുപതാം തീയതി ആയിരുന്നു ഡേറ്റ് പറഞ്ഞത്. പക്ഷേ ഏപ്രിൽ മാസം ഇരുപതാം തീയതി വന്നില്ല. ഇനി എപ്പോൾ പ്രതീക്ഷിക്കാമെന്നുള്ള ചോദ്യത്തിന് വിദ്യാർത്ഥികളോട് മോസ്റ്റ് പ്രോബബ്ലി പറഞ്ഞാൽ ഇന്ന് മുതലുള്ള ദിവസങ്ങൾ നിർണായക ദിവസമാണ്, കാത്തിരിക്കുക. അപ്പോൾ പുതിയ കാണുന്നവരെ, my name the founder of Scaria for the Career. Thank for watching.